ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിശദമായ വാദം നാളെയും തുടരും. ഷപ്ന ചേരുന്നു ലീഗൽ ഡെസ്കിൽ നിന്നും. ഷപ്ന, ഏതായാലും വേടന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുന്നു. എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഈ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്? വിവരങ്ങൾ.
ലക്ഷ്മി, നാളെയും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം നടത്തും. ഈ വിശദവാദം വരെയാണ് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി ഉത്തരവിട്ടത്. ഈ കോടതി വാദത്തിനിടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഏതെങ്കിലും ബന്ധങ്ങളിൽ ബ്രേക്കപ്പ് ആയെന്ന് വിചാരിച്ച് ഈ ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗമാകില്ല എന്നൊരു പരാമർശം കോടതി നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കൊടുത്തു എന്ന് പരാതിക്കാരി പറഞ്ഞിരുന്നു. അത് എന്ത് ക്രിമിനൽ നടപടിയിലാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്? എഫ് I R ഇട്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് ഈ കേസിൽ ബാധകമല്ല എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. കോടതിക്ക് മുമ്പാകെയുള്ള വസ്തുതകൾ മാത്രമേ പരിഗണിക്കാൻ പറ്റൂ. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് ഉണ്ടാ ഉണ്ടാകാമെങ്കിലും മറ്റൊരു കേസിൽ അത് ബാധകമല്ല. അത് എന്റെ സാഹചര്യം വേറെ കേസുകൾ വേടനെതിരെ ഉണ്ട് എന്ന് പരാതിക്കാരി കോടതിയെ അറിയിച്ച സാഹചര്യത്തിലാണ് ഏതായാലും ഇത്തരത്തിൽ ഒരു വാദം നടക്കുകയും എന്നാൽ വാദം പൂർത്തിയാകാത്ത വരികയും ചെയ്ത സാഹചര്യത്തിലാണ് ഇനിയിപ്പോൾ നാളേക്ക് ഈ കേസ് മാറ്റിയിട്ടുള്ളത്.
ഷപ്നയാണ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.